മാറോടു ചേർത്തില്ലേ കൃഷ്ണ, എന്നെ മാറിൽ നീ ചേർത്തില്ലേ കൃഷ്ണ. മാറോടു ചേർത്തില്ലേ കൃഷ്ണ, എന്നെ മാറിൽ നീ ചേർത്തില്ലേ കൃഷ്ണ. നെറുകയിൽ ചൂടിയൊരാമയിൽ പീലിയൻ കവിളിണ പുൽകിയോ കൃഷ്ണ. നെറുകയിൽ ചൂടിയൊരാമയിൽ പീലിയൻ കവിളിണ പുൽകിയോ കൃഷ്ണ. ചെറുചിരി തൂവിയോ കൃഷ്ണ, നീ ചെറുചിരി തൂവിയോ കൃഷ്ണ. മാറോടു ചേർത്തില്ലേ കൃഷ്ണ, എന്നെ മാറിൽ നീ ചേർത്തില്ലേ കൃഷ്ണ. മാറോടു ചേർത്തില്ലേ കൃഷ്ണ, എന്നെ മാറിൽ നീ ചേർത്തില്ലേ കൃഷ്ണ. കാർവർണ്ണനാം മുരളീധരാ നിന്നോടക്കുഴൽ വിളി കാതോർത്തിരുന്നു. കാർവർണ്ണനാം മുരളീധരാ നിന്നോടക്കുഴൽ വിളി കാതോർത്തിരുന്നു. ഓടക്കുഴൽ വിളി കാതോർത്തിരുന്നു. സ്വപ്നത്തിലെന്ന പോലാപാദസ്പന്ദനം കേട്ടു ഞാൻ ചാരത്തണഞ്ഞു. അപ്പോൾ നീ മാറോടു ചേർത്തില്ലേ കൃഷ്ണ, എന്നെ മാറിൽ നീ ചേർത്തില്ലേ കൃഷ്ണ. മാറോടു ചേർത്തില്ലേ കൃഷ്ണ, എന്നെ മാറിൽ നീ ചേർത്തില്ലേ കൃഷ്ണ. തെല്ലൊന്നകന്നൊരാ വിരഹത്തിൻ വേദന നിറകണ്ണാൽ ഞാൻ മൊഴിഞ്ഞില്ലേ. തെല്ലൊന്നകന്നൊരാ വിരഹത്തിൻ വേദന നിറകണ്ണാൽ ഞാൻ മൊഴിഞ്ഞില്ലേ. കണ്ണാ നിറകണ്ണാൽ ഞാൻ മൊഴിഞ്ഞില്ലേ. കാതോർത്തു കേട്ടു നിൻ കരതലം ചേർത്തെന്നെ മാറോടു ചേർത്തില്ലേ കൃഷ്ണ, എന്നെ മാറിൽ നീ ചേർത്തില്ലേ കൃഷ്ണ. മാറോടു ചേർത്തില്ലേ കൃഷ്ണ, എന്നെ മാറിൽ നീ ചേർത്തില്ലേ കൃഷ്ണ. നെറുകയിൽ ചൂടിയൊരാമയിൽ പീലിയൻ കവിളിണ പുൽകിയോ കൃഷ്ണ.
നെറുകയിൽ ചൂടിയൊരാമയിൽ പീലിയൻ കവിളിണ പുൽകിയോ കൃഷ്ണ. ചെറുചിരി തൂവിയോ കൃഷ്ണ, നീ ചെറുചിരി തൂവിയോ കൃഷ്ണ.